ഹലോ ഗൈസ്, ഞാനിന്ന് അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ ഒരു സാധനം മേടിക്കാൻ പോവാണ്. ഇപ്പോൾ സൈക്കിളാണ് പോണത് കണ്ടോ. ഫുട്പാത്തിൽ കൂടെ നമ്മൾ ചവിട്ടാൻ പറ്റുള്ളൂ. കിട്ടില്ല സൈക്കിളാണ്, അലോവിയിൽ പോലത്തെ കുറേ ഈന്തപ്പനുള്ള സ്ഥലത്ത് ഇവിടെ കണ്ട ഇങ്ങനെ ഫുട്പാത്ത് ഇങ്ങനെ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു വണ്ടി കയറ്റാൻ പറ്റിയ ഒരു സംഭവം. ഗിയറൊന്നും ഇല്ലാത്ത സൈക്കിളാട്ടോ. ഗൈസ് ഇതുണ്ടോ, ഇതൊരു കാർ പാർക്കിംഗ് ആണ്. കിട്ടില്ല കാർ പാർക്കിംഗ് അല്ലേ? രാത്രിക്ക് ലൈറ്റൊക്കെ കിട്ടില്ല. ഒരു റോഡ് പണിയൊക്കെ നടക്കണ്ടേ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ആക്കി വെക്കണം, അല്ലെങ്കിൽ ഫൈൻ വരും. കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇത്രയും ദൂരം സൈക്കിൾ ഓട്ടണേ.
മാനിയന്റെ ഒരു വണ്ടിയാണ്.
ഗൈസ്, ഉള്ളിയുടെ തൈയാണ് ഞാൻ നോക്കുന്നത്. സ്പ്രിങ് ഓണിയൻ എന്നാണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് ഒരു കുപ്പി പാലും കൂടെ വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ ഗോപ്രോ ഇരിക്കുന്നത് കണ്ടിട്ട് കടയിലുള്ളൊരു Salesman എന്താ സംഭവം ചോദിച്ചിട്ട്, അപ്പോൾ പുള്ളീനെ ഒന്ന് കാണിച്ചു കൊടുത്തു.
Hi hi. Hindi, English.
പിന്നെ നമ്മൾ വാങ്ങിച്ച ആ ഒരു ഉള്ളിയുടെ തൈ പ്രൈസ് അടിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഇവിടെയാണ് പ്രൈസ് അടിക്കണത് കണ്ടോ. ഞങ്ങൾ പ്രൈസ് ടാഗ് അടിച്ചു. ഇനി നമ്മൾ നേരെ തിരിച്ച് പോകണ്ട, ബില്ലിങ് ബില്ലിങ്ങിൽ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകും.
ഗൈസ്, അപ്പോൾ ഓണിയൻ സ്പ്രിങ് സ്പ്രിങ് ഓണിയൻ ആ സാധനം ആ, പാലും വാങ്ങിച്ചിട്ട് ഞാൻ വന്ന വഴി തന്നെ തിരിച്ചു പോകണ്ട. അടുത്തൊരു വലിയ വീടാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ കണ്ടന്നെയാണ്. അപ്പുറത്ത് ഇതായാലും വലിയ വീട്, ഇതിലും വലിയ വീട് അപ്പുറത്ത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ റൂം എത്താറായി. ഇതിൻ്റെ ഈ ഒരു മതിലിൻ്റെ അപ്പുറത്ത് ഫുള്ള് ആടുകളാട്ടോ. ഞാൻ പിന്നെ കാണിക്കാം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. സൈക്കിളും കൊണ്ട് നമ്മൾ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് രണ്ട് സാധനം മേടിച്ച ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ. ഒരു.